മലയാള സിനിമയിലെ കൊച്ചുമിടുക്കിയായ എസ്തറിന്റെ വീടാണിത്. വിഷു പ്രമാണിച്ച് എസ്തറിന്റെ വീട്ടിൽ രസകരമായൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. എസ്തറിന്റെ അമ്മയാണ് പായസം ഉണ്ടാക്കുന്നത്. വയനാടിന്റെ തനതായ ഭക്ഷണമായ മുളയരി കൊണ്ടുള്ളൊരു പായസമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം. മലയാള സിനിമയിലെ കുസൃതിക്കുടുക്കയായ എസ്തറിന്റെ വയനാട്ടിലെ കാവുമന്ദത്തുള്ള വീട്ടിൽ ഞങ്ങളെത്തുമ്പോൾ പൂമുഖപ്പടിയിൽ തന്നെ അവൾ കാത്തുനിൽപ്പുണ്ടായിരുന്നു. അച്ഛൻ അനിലിനും അമ്മ മഞ്ജുവും കൂടാതെ വേനലവധിക്ക് സ്കൂൾ പൂട്ടിയതോടെ സഹോദരങ്ങളും കാനഡയിലുള്ള അങ്കിളുമെല്ലാം എസ്തറിനൊപ്പം വീട്ടിലുണ്ട്. മമ്മൂട്ടി നായകനാവുന്ന കുഞ്ഞനന്തന്റെ കടയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ എസ്തർ. വിഷു പ്രമാണിച്ച് സദ്യക്കൊപ്പം വയനാടൻ കാടുകളിൽ സുലഭമായി ലഭിക്കുന്ന മുളയരി ചേർത്തുള്ള പായസമുണ്ടാക്കാനുള്ള പരിപാടിയിലായിരുന്നു എസ്തറിന്റെ അമ്മ മഞ്ജു. കുഞ്ഞനന്തന്റെ കടയിൽ മമ്മൂട്ടിയുടെ മകളായി അഭിനയിച്ചതിന്റെ ഗമയോടെ എസ്തർ അമ്മയ്ക്കൊപ്പം പാചകത്തിന് സഹായിയായി.
ഇത് വെന്തോന്ന് നോക്കാം. കണ്ടോ, നേരത്തെ ഇട്ട പോലെയാണ് അരിപ്പോൾ വെന്തില്ലേ?
ജയസൂര്യ നായകനായ നല്ലവൻ എന്ന ചിത്രത്തിൽ മൈഥിലിയുടെ കുട്ടിക്കാലം അവതരിപ്പിച്ചുകൊണ്ടാണ് എസ്തർ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. അമ്മയും അച്ഛനും ചേർന്ന് നടത്തുന്ന ബ്യൂണ വിസ്ത എന്ന ഫാം ഹൗസിലെ നിത്യസാന്നിധ്യമായ എസ്തർ ക്യാമറ കാണുന്നത് ആദ്യമല്ലായിരുന്നു. സംവിധായകൻ സിബി മലയിലും തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലവും നടൻ ജയസൂര്യയുമൊക്കെ വന്നു താമസിക്കാറുള്ള ഇവിടെ നിന്നാണ് എസ്തറിന് പുതിയൊരു സിനിമാ ലോകം തുറന്നു കിട്ടുന്നത്. കാവുമന്ദത്തെ വീട്ടിലും തൊടിയിലും സഹോദരങ്ങൾക്കും കൂട്ടുകാർക്കുമൊപ്പം ഓടിക്കളിക്കുന്ന ഇടവേളകളിലെല്ലാം മഞ്ജുവിന്റെ കൊതിയൂറും വിഭവങ്ങൾക്കായി ഓടിയെത്തും എസ്തർ. മുളയരി കഴുകി വൃത്തിയാക്കി കുക്കറിൽ വേവിച്ച ശേഷം അരമണിക്കൂറിനുള്ളിൽ തന്നെ രുചികരമായ വിഷു സ്പെഷ്യൽ മുളയരി പായസം റെഡി. ആദ്യം രുചി നോക്കേണ്ടത് താൻ തന്നെയാണെന്ന ഭാവത്തിൽ എസ്തർ അമ്മയെയും പായസവും നോക്കിക്കൊണ്ടിരുന്നു. ഒടുവിൽ എസ്തറിന് തന്നെ രുചി നോക്കാൻ കൊടുത്തു. ആ കൊള്ളാം എന്നുള്ള ഭാവം മുഖത്ത്. പിന്നെ വീട്ടിലെല്ലാവരും മഞ്ജുവിന്റെ കൈപുണ്യത്തിന്റെ രുചി അറിഞ്ഞു. നല്ലവൻ, ഒരു നാൾ വരും, സകുടുംബം ശ്യാമള, കോക്ടെയിൽ, മെട്രോ, വയലിൻ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിലെ വേഷങ്ങൾ എസ്തർ അനശ്വരമാക്കിയിരുന്നു. ബോംബ് സ്ഫോടനത്തിൽ അച്ഛനും അമ്മയും സഹോദരങ്ങളും നഷ്ടപ്പെട്ട് ജീവിതം ചോദ്യചിഹ്നമായി മാറിയ ജമീല എന്ന നിഷ്കളങ്കയായ ബാലികയ്ക്ക് അഭ്രപാളിയിൽ ജീവൻ നൽകി. എസ്തറിന്റെ വീട്ടിലെ വിഷു ആഘോഷവും സദ്യയും രുചിയൂറും മുളയരി പായസവും കഴിച്ച് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി.
എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ.
ക്യാമറാമാൻ വി സുശാന്തിനൊപ്പം S Vinesh Kumar, Wayanad, Indiavision.